നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ആർ.സി.യു.പി. സ്കൂളിൽ പി.ടി.എ. ജനറൽ ബോഡി യോഗവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. സ്കൂൾ ഹാളിൽ ചേർന്ന യോഗം വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പി.ടി.എ. പ്രസിഡന്റ് സി.എസ്. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഏബിൾ ചിറമ്മൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തൃശൂർ saint Thomas college retired principal Ignatius Antony Kollannur ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കേരള University of Fisheries and Ocean സ്റ്റഡീസിൽ നിന്നും ക്ലൈമറ്റ് സയൻസിൽ എം.എസ്.സി ഒന്നാം റാങ്ക് നേടിയ ആറ്റ്ലി പി ജോമോൻ, സിഎ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കാതറിൻ പോൾ, ഗോഡ്വിൻ ഫ്രാൻസിസ്, സിഎംഎ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഗോഡ്സൺ ഫ്രാൻസിസ് എന്നീ പൂർവ്വ വിദ്യാർത്ഥികളെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ഹെഡ്മാസ്റ്റർ ഷാജി ജോർജ്, എം.പി.ടി.എ. പ്രസിഡന്റ് ആർ.എച്ച്. ഹാഷിഫ, ജോജി ടി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പി.ടി.എ. കമ്മിറ്റി ഭാരവാഹികളായി സി.എസ്. സുനിൽകുമാർ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പി.എ. ഷിഹാബ്, മാതൃസംഘം പ്രസിഡന്റ് ആർ.എച്ച്. ഹാഷിഫ എന്നിവരെ തെരഞ്ഞെടുത്തു.
ഈ അധ്യാപക പങ്കാളിത്തം എന്ന് പറയുന്നത് നമ്മുടെയും കൂടിയാണ് പ്രിയപ്പെട്ടവർ. അധ്യാപകർ പങ്കുചേരുന്നത് മാതാപിതാക്കളുടെ അധ്യാപനത്തിലെ ഒരു ഭാരമാണ്. നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അപ്പനും അമ്മയ്ക്ക് എല്ലാ സബ്ജക്റ്റും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആ അധ്യാപന ദൗത്യത്തിലെ ഒരു ഭാഗമാണ് അധ്യാപകർ ചെയ്യുന്നത്, മുഴുവൻ ഭാഗമല്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. ബാക്കി ഭാഗം ചെയ്യാൻ ജന്മം നൽകിയ അന്ന് തൊട്ട് കർമ്മത്തിന്റെ മുഴുവൻ പാതയിലും കർമ്മത്തിന്റെ ടാർഗറ്റ് വരെയും നിങ്ങൾക്കാണ് അനുധാവനം ചെയ്യാൻ പറ്റുള്ളൂ. കൂടെ യാത്ര ചെയ്യാൻ, സഹഗമിക്കാൻ നിങ്ങൾക്കേ സാധിക്കുള്ളൂ പ്രിയപ്പെട്ടവരെ. ഇവിടുത്തെ 7 കൊല്ലത്തെ പഠിപ്പ് കഴിയുമ്പോൾ ഇവിടുത്തെ അധ്യാപകർ ഫീൽഡിൽ നിന്ന് മാറും. പക്ഷെ അധ്യാപകനോടുള്ള ബന്ധം, ആ ബന്ധം കുട്ടി ഹൃദയത്തിൽ പേറിക്കൊണ്ട് മുന്നോട്ട് പോകും. ആദ്യത്തെ കൊല്ലം കുറെ വിളിക്കും, രണ്ടാമത്തെ കൊല്ലം വിളി കുറയും. വളർന്ന് വളർന്ന് പോകും തോറും വിളിയുടെ എണ്ണം കുറയുമെങ്കിലും എപ്പോഴെങ്കിലും വിളിക്കുമ്പോ ആ അധ്യാപകന്റെ ഹൃദയം ഒന്ന് സ്പർശിക്കപ്പെടും, അവൻ സന്തോഷിക്കും. കാരണം എന്താണെന്നറിയോ? ജീവിതത്തിന്റെ യാത്രയിൽ അവൻ ആ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയെ ഓർക്കുന്നു എന്നുള്ളതാണ്. ഓർമ്മകളാണ്, ഓർമ്മപ്പെടുത്തലുകളാണ്.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.